പാക് അനുകൂല ഫേസ്ബുക്ക് പോസ്റ്റിട്ടു എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് ഷാഹുൽ ഹമീദിനെ പോലീസ് പിടികൂടിയത്. വ്യാജ പോസ്റ്റാണെന്ന റിപ്പോർട്ടുകൾ വരികയും അറസ്റ്റ് വാർത്തയാകുകയും ചെയ്തതോടെ ഷാഹുലിനെ രണ്ടാം ദിവസം വിട്ടയച്ചു. എന്നാൽ ദേശദ്രോഹം ഉൾപ്പെടെ ചുമത്തി എഫ്ഐആർ ഇട്ട കേസിൽ ഇതുവരെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. വ്യാജ പോസ്റ്റിട്ടവരെ കണ്ടെത്തണമെന്ന ഷാഹുലിന്റെ പരാതിയിലും അന്വേഷണം എങ്ങുമെത്തിയില്ല. മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഐ ജിക്കുമെല്ലാം പരാതി നൽകി മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒന്നിലും നടപടിയായിട്ടില്ല.
ഞാൻ ഒരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസ്പരം സംസാരിക്കുന്നത് ഞാൻ കേട്ടാണ് അവർ, നമ്മളെ കാരയ്ക്കണ്ടാത്തൊരു പാകിസ്ഥാൻകാരൻ താമസിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഒരിക്കലും അതൊരു ഇന്ത്യക്കാരൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു വാക്കല്ലല്ലോ. ഇനി ഒരാളും അത് ഇതിനൊരു ഇരയാവരുത് എന്നുള്ളൊരാഗ്രഹം നല്ല രീതിയിലുണ്ട്. കാര്യം ഞാൻ മാനസികമായി അത്രയധികം പീഡിപ്പിക്കപ്പെട്ടു.
ഷാഹുൽ ഹമീദിനെ പിടികൂടി ചോദ്യം ചെയ്യാൻ കാണിച്ച വേഗത പോലീസിന് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു.
Kerala പോലീസിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണവും ആ കാവ്യവൽക്കരണത്തിൻ്റെ അനന്തരഫലമായിട്ട് Kerala ത്തിലുള്ള സാധാരണ ദളിത് പിന്നോക്ക മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് നീതി കിട്ടാത്തത് ഈ ഉദ്യോഗസ്ഥന്മാർ കാരണം തന്നെയാണ്.
പോസ്റ്റിന്റെ ഉറവിടത്തെക്കുറിച്ച് ഫേസ്ബുക്കിനോട് അന്വേഷിച്ചിട്ടുണ്ടെന്നും വിവരം ലഭിച്ചില്ലെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. Muhammad Aslam, MediaOne, Thiruvananthapuram.